ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ന്യൂഇയർ ആയിട്ട് തന്നെ നമുക്കൊരു വീഡിയോ പോലും ഇടാൻ പറ്റിയിട്ടാ.
അതെ
അതിന് കാരണം എന്ന് വെച്ചാൽ ഫോണിൽ സ്റ്റോറേജേ ഇല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം വീഡിയോ എടുക്കുമ്പോൾ പറയലുണ്ട്, നമ്മളെ ഈ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് വീഡിയോ എടുത്തതാണ് ഫുൾ ഡിലീറ്റായി പോയത്, സ്റ്റോറേജിൽ.
അതെ അതെ രണ്ട് രണ്ട് വീഡിയോ എടുത്തത്, ഒരു ബിരിയാണീൻ്റെ വീഡിയോ, ഒരു പിന്നെ എന്താണ് പടുകൂട്ടാൻ്റെ വീഡിയോ.
പടുകൂട്ടാനാക്കുന്ന അമ്മ നല്ല നാടൻ വിഭവങ്ങളെല്ലാം ആക്കിയിട്ട് നല്ല അതിന് നമ്മളെ കുണ്ടയങ്കലം കളച്ചതെല്ലാം കാണാൻ തന്നെ ഒരു ഭയങ്കര ഇതുണ്ട്.
ഇത്ര
ഇനി അതെല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മളെ ന്യൂ ഇയർ സ്പെഷ്യൽ ഒരു വീഡിയോ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അതവിടെ വെച്ചിട്ട് നമ്മൾ ന്യൂ ഇയർ സ്പെഷ്യൽ നല്ല ദം ബിരിയാണിയെല്ലാം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ എല്ലാം വീഡിയോ നല്ല സന്തോഷത്തോടെ എടുത്തതാണ്.
അതെ
അപ്പോൾ അത് ഇന്നലെ ഇടാൻ നോക്കുമ്പോൾ അതും ആവുന്നില്ല. ഞാൻ ഇങ്ങനെ സ്റ്റോറേജ് ഫുള്ളായിട്ട് ഇങ്ങനെ ആകുമ്പോൾ വീഡിയോ ഇടേണ്ട സമയമായി. അപ്പം തിടുക്കത്തിൽ വേറെ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ നിന്ന് കുറേയെല്ലാം ഡിലീറ്റ് ആക്കുമ്പം വീഡിയോ കുറേയെല്ലാം പോയി.
അതെ
അങ്ങനെ ഫോണിപ്പം ഗാലറിയെല്ലാം ഒന്നുമില്ല, ഒരു വീഡിയോ ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ മൊബൈൽ ഷോപ്പിലെല്ലാം ഞാനിതാ പോയിട്ട് ഇപ്പോൾ എത്തിനത്ര. രാവിലെ പോയതാണ്. ഓരോരോ ഷോപ്പിലും കയറി ഇനി ആ പോയ വീഡിയോ റിക്കവർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഫോണിൽ സ്പേസ് എങ്ങനെയെങ്കിലും റെഡിയാക്കാനാവുമോന്നില്ല. അവർ പറഞ്ഞു ഏതായാലും ഇതിൽ സ്പേസ് എല്ലാം കുറവാന്ന്, അത് അറുപത് ജി ബി മാത്രമേ ഉള്ളൂ, അപ്പോൾ നിങ്ങൾ ഒരു പുതിയ ഫോൺ എടുക്കുന്നതാണ് നല്ലതെന്നല്ലാന്ന് അവർ പറയുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവും രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടുകയേ ചെയ്യാത്തതുകൊണ്ട് അപ്പോൾ ഇപ്പോൾ പുതിയ
അതെ ഇനിയിപ്പോൾ ഒരു ഫോൺ മേടിച്ചാൽ ഇനിയിപ്പോൾ ഇടാനാ ഇടാനാ അതെ
വീഡിയോ എല്ലാം എടുക്കാനാവൂലു. ഇതിപ്പോൾ ചെറിയൊരു വീഡിയോ പോലെ ആയിട്ട് ഇടുന്നതാണ്.
അതെ
ഇതന്നെ ഇനിയിപ്പോൾ അപ്ലോഡ് ആവുമോയെന്നറിയില്ല.
അതെ
എന്നാലും നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അറിയിക്കണ്ടേ വിചാരിച്ചിട്ട് നമ്മൾ ഇടുന്നതാണ്.
അതെ ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും.
അപ്പോൾ ഷോർട്സ് എല്ലാം ആയിട്ട് ചിലപ്പം ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇടാം.
അതെ, അങ്ങനെ ഇടാനാവുള്ളൂ. അതെ അതെ
അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, നമുക്ക് വേഗം ഒരു പുതിയ ഫോൺ വാങ്ങാൻ പറ്റണേന്ന് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ.
അതെ
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തുന്നില്ല പ്രതീക്ഷയോടെ എല്ലാവർക്കും.
അതെ Bye bye.